ദൈവത്തിന് പറയാനുള്ളത് നമുക്ക് കേൾക്കാനുള്ള മാർഗമാണ് തിരുവചനം. ഇവിടെ എന്നോടും നിങ്ങളോടും ദൈവത്തിന് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയില്ലാതെയായി മാറരുത്. ഒരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ തിരുവചനം ധ്യാനിക്കാതെ ഇല്ലാതായി മാറരുത്. അതുകൊണ്ട് ആ ഒരു അനുഭവം, പ്രാർത്ഥനയുടെ അനുഭവം, തിരുവചന ധ്യാനത്തിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകട്ടെ. കുടുംബങ്ങളെ പറ്റി പറയുമ്പോഴാണല്ലോ കുടുംബ പ്രാർത്ഥന എന്ന് പറയുന്ന വലിയൊരു ശക്തിമത്തായ കാര്യത്തെപ്പറ്റിയും കൂടി നാം പരിഗണിക്കേണ്ടത്. കുടുംബമായിരുന്നു പ്രാർത്ഥിക്കുന്ന ഭവനങ്ങൾ ഇന്ന് കുറഞ്ഞു വരുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അത് പലതരത്തിലുള്ള പ്രയാസങ്ങൾ കൊണ്ടാകാം, ജോലി കാര്യങ്ങൾ കൊണ്ടാകാം, മറ്റു കാര്യങ്ങൾ കൊണ്ടാകാം, ഒക്കെ പ്രയാസങ്ങളുണ്ടാകാം. പക്ഷേ കുടുംബ പ്രാർത്ഥനകൾ ഉണ്ടാകണം. സന്ധ്യയ്ക്ക് തിരിതെളിച്ച് പ്രാർത്ഥിച്ച പാരമ്പര്യമുള്ള പൂർവ്വപിതാക്കളുടെയും മാതാക്കളുടെയും കണ്ണിയിൽ